സാന്ത്വനം സീരിയലിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നായികയാണ് അഞ്ജലി. അഞ്ജലി ഇതാ ഇപ്പോൾ ബിഗ് സ്ക്രീനിലേക്ക് വരികയാണ്. സുമതി വളവ് എന്ന ചിത്രത്തിന്റെ നായികയായാണ് നമുക്ക് മുന്നിൽ അഞ്ജലി അഥവാ ഗോപിക അനിൽ ഇപ്പോഴെത്തുന്നത്. ജി പിയുടെ ഭാര്യയാണ് ഗോപിക അനിൽ. ജി പിക്കൊപ്പം ഗോപിക തന്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി എത്തിയിരിക്കുകയാണ്. ബാലേട്ടൻ എന്ന സിനിമയിലെ ബാലേട്ടന്റെ മകളായല്ല എന്നെ ഇപ്പോൾ ആരും അറിയപ്പെടുന്നത്, സാന്ത്വനത്തിലെ അഞ്ജലിയായാണ് എന്നെ അറിയപ്പെടുന്നത്. ഞാനിപ്പോൾ ഇതാ ഒരു ബിഗ് സ്ക്രീനിൽ നായികയാവാൻ പോകുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും വേണം. എനിക്ക് ടെൻഷനും സന്തോഷവും സങ്കടവും എല്ലാമുണ്ട്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപിക എത്തിയിട്ടുള്ളത്.
നമുക്കൊക്കെ അറിയാം, ടെലിവിഷനിലൂടെ നമുക്ക് ഒരുപാട് ഫാമിലി ഓഡിയൻസിന് ഇഷ്ടമുള്ള, ഈ അടുത്ത സമയത്ത് ഒരു കല്യാണത്തിലൂടെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലായ ആളാണ്. ചെറുപ്പത്തിലെ ലാലേട്ടന്റെ മകളായിട്ട് ബാലേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ട്. ആളെ മലയാള സിനിമയിലേക്ക് ഞങ്ങളൊരു ഹീറോയിനായിട്ട് ഈ പടത്തിൽ കൊണ്ടുവരികയാണ്, ഗോപിക. ഗോപികയെ ആ, വാ ശരി.
Gopika, please come on to the stage. Mini സ്ക്രീനിലൂടെയും big സ്ക്രീനിലൂടെയൊക്കെ നമ്മുടെ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് ഗോപിക. ആൻഡ് ഇപ്പൊ മോറോവർ വേണമെങ്കിൽ നമുക്ക് മിസ്സസ് ജി പി അല്ലേ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. Gopika, requesting you to speak a few words to the audience.
ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് മൂവി ചെയ്തത്, ശിവം, ആഹ് ഷാജി കൈലാസ് സാറിന്റെ. പിന്നെ ബാലേട്ടൻ ചെയ്തു. പക്ഷേ എനിക്കിപ്പോ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് മൂവി അഭിനയിക്കുന്ന പോലെയാണ്. എന്താ പറയുക, എക്സൈറ്റ്മെന്റും ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ആഹ്, എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടന്റെ മോളായിട്ടാണ്. അതിനുശേഷം ഇപ്പൊ സാന്ത്വനത്തിൽ അഞ്ജലിയായിട്ടാണ്. അപ്പൊ ഞാനിനി ഏത് വർക്ക് കമ്മിറ്റ് ചെയ്യുന്ന ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷേട്ടൻ സുമതി വളവായിട്ട് വന്നത്. ആഹ് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. ആഹ് ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ, ഇത്രയും വലിയൊരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭ- ഭയങ്കര ഭാഗ്യമാണ്.